പേരയ്ക്ക നല്ല പേരയ്ക്ക, പക്ഷെ അത് കേടായി വരുന്നുണ്ട്. ഇത് മുറുക്കുകയാണെങ്കിൽ ഇതിനകത്ത് നല്ലതായിരിക്കും, പക്ഷെ പുറമൊക്കെ കേട്, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതും അങ്ങനെ തന്നെ പുറമേ നല്ല കേടാണ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതാ ഇങ്ങനെ കേട് വരുന്നു. ഇങ്ങനെ കേടൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിന് ചുറ്റും വൃത്തിയാക്കുക എന്നുള്ളത്, പരമാവധി നല്ല രീതിയിൽ വൃത്തിയാക്കുക എന്നുള്ള ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് വൃത്തിയാക്കിയിട്ട് അടുത്ത നീങ്ങാം. നമ്മൾ തട ഇതുമാതിരി വൃത്തിയാക്കിയ ശേഷം നമ്മൾ കുറച്ച് ഡോളോമൈറ്റ്, അത്യാവശ്യം വേണ്ട കുറച്ച് ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കണം. ഡോളോമൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം വേണ്ട അതിന് കാൽസ്യം, അതിന് വേണ്ട കാൽസ്യം കിട്ടിക്കഴിഞ്ഞു. നമ്മളത് കൂടുതൽ എഫക്റ്റീവായിട്ട് വരാൻ വേണ്ടി നമ്മളത് വെള്ളം ചീറ്റിച്ച് അലിയിപ്പിച്ച് കൊടുക്കുക. അത്യാവശ്യം വേണ്ട കാൽസ്യം അതിന് കിട്ടി. അത് തന്നെ അതിൻ്റെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയട്ടെന്ന് വെച്ചിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. നമ്മളിനി കാൽസ്യം ഇട്ട് ഡോളോമൈറ്റ് ഇട്ട് കൊടുത്ത് കാൽസ്യം അത്യാവശ്യം കിട്ടി. നമ്മൾ NPK കൊടുക്കാൻ പോവുക. അപ്പോൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും അത്യാവശ്യം വേണ്ടതൊക്കെ കിട്ടും അതിന്. നമ്മളത് അലിയിപ്പിച്ച് ചേർത്തതിനകത്ത്. അപ്പോൾ ചെടിയുടെ അടിയിൽ നിന്ന് കൊടുക്കാനുള്ള അത്യാവശ്യം കൊണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പം ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുകളിലത്തെ ട്രീറ്റ്മെൻറ്റാണ് ചെടിയുടെ. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ അല്പം വേപ്പെണ്ണയും അത് ലിക്വിഡ് സോപ്പ്, ഹാൻഡ് വാഷോ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ചേർക്കാം. നമുക്കിത് കേട് വന്നതിലും എല്ലാത്തിലും അങ്ങ് അടിച്ചു കൊടുക്കാം. നമ്മളിത് ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യണം. ഒരാഴ്ച വരെ നോക്കിയിട്ട് പിന്നെയും അത് തുടർച്ചയായിട്ട് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുവാണ്, മാറുന്നില്ല, യാതൊരു വ്യത്യാസം വരുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് കൂടിയ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. നമ്മൾ സാഫ് കണക്കുള്ളതല്ല, സാഫ് മാത്രം പവർഫുള്ളല്ല, അതിനേക്കാളും കൂടിയ ഫംഗിസൈഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. അത് ഞാൻ വിശദമായിട്ട് പറയാം.